കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം മുപ്പത്തൊന്ന് കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. മൂലനക്ഷത്രം. വിദ്യയും വിജ്ഞാനവും അന്യർക്ക് പകർന്നു കൊടുക്കുക എന്ന കാര്യത്തിൽ ആത്മസംതൃപ്തി ഉണ്ടാകും. വിജയസാധ്യതകളെപ്പറ്റി കൂട്ടി കൂട്ടി നോക്കി ലാഭം പുതിയ പദ്ധതികൾക്കും രൂപകൽപ്പന ചെയ്യാവുന്നതേയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അഭിപ്രായം അറിഞ്ഞ് പ്രവർത്തിക്കുന്നവനും പെരുമാറുവാനും പെരുമാറുന്നവനും സന്താനങ്ങളുടെ അടുപ്പവും ആശ്വാസവും സുരക്ഷിതത്വവും ആത്മാഭിമാനവും ഉണ്ടാകുന്നതാണ്. ഉന്നത വ്യക്തികളുമായിട്ട് ഹൃദയബന്ധ സഹൃദയബന്ധം പുലർത്തുന്നത് വഴി പുതിയ ആശയങ്ങൾ ഉദ്ഭവിക്കും. സൂക്ഷ്മക്കുറവ് കൊണ്ട് അശ്രദ്ധ കൊണ്ട് വാഹനാപകട ഹൃദയബന്ധ സഹൃദയബന്ധം പുലർത്തുന്നത് വഴി പുതിയ ആശയങ്ങൾ ഉദ്ഭവിക്കും. സൂക്ഷ്മക്കുറവ് കൊണ്ട് അശ്രദ്ധ കൊണ്ട് വാഹനാപകടം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആർഭാടങ്ങൾക്കും ദുർവ്യയങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് വഴി സാമ്പത്തിക നേട്ടങ്ങളും മനോധൈര്യവും വർദ്ധിക്കും. പൊതുപ്രവർത്തന രംഗങ്ങളിൽ ശോഭിക്കുവാനും ജനങ്ങളുടെ അംഗീകാരം വേണ്ടവിധം ലഭിക്കുവാനും ഏത് ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെങ്കിൽ അതും തൻ്റെ അധികാരത്തിൽ വരുത്തുവാൻ കഴിഞ്ഞാൽ രക്ഷപ്പെടും. തൻ്റെ മിഴിവ് കഴിവ് തെളിയിക്കാനായി രാപ്പകൽ പ്രയത്നവും പ്രവർത്തനവും വേണ്ടി വന്നേക്കാം. എഴുത്തു പരീക്ഷ, അഭിമുഖ പരീക്ഷ, ചർച്ചകൾ, സന്ധി സംഭാഷണം തുടങ്ങിയവയിൽ ചെറിയ തോതിൽ വിജയം ഉണ്ടാകുവാനിടയുണ്ട്. പിതാവിനും പിതാവിൻ്റെ ബന്ധുക്കൾക്കും കാലം ഒട്ടും ഗുണകരമല്ല എന്ന് കരുതി വലിയ കാര്യങ്ങൾ സ്വീകരിക്കരുത്. അന്യരെ കൊണ്ട് വ്യവസ്ഥകൾ പാലിപ്പിക്കുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടതാണ്. വിട്ടുവീഴ്ച മനോഭാവത്താൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകുന്നതാണ്. ബന്ധുക്കൾക്കിടയിലുള്ള തർക്കങ്ങൾക്ക് മധ്യസ്ഥത വേണ്ടിവരുവാനിടയുണ്ട്. എങ്കിലും വ്യവസ്ഥകൾ പരിപാലിക്കുവാൻ സാധിക്കുന്നതാണ്. അനാഥർക്കും അശരണ അശരണർക്കും അന്ന വസ്ത്രാദികൾ നൽകുന്നതിനാൽ വളരെ ആശ്വാസവും സ്നേഹവും ഇങ്ങോട്ടുമുണ്ടാകും. അന്യദേശത്തോ വിദേശത്തോ ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരുന്നതാണ്. കുഴപ്പമില്ലാതെ ജീവിക്കാം. ഭയഭക്തി ബഹുമാനത്തോടു കൂടി ചെയ്യുന്ന കാര്യമെല്ലാം വിജയിക്കും. പുരോഗതിയില്ലാത്ത ഗ്രഹം വിൽപ്പന നടത്തിയിട്ട് പണി ചെയ്തു വരുന്ന ഇഷ്ടപ്പെട്ട ഗ്രഹം വാങ്ങുവാൻ സാധ്യതയേറെയാണ്. വിദഗ്ധ ചികിത്സ ചികിത്സകളാലും വിദഗ്ധ ചികിത്സകളാൽ ഭക്ഷണ ക്രമീകരണങ്ങളാലും പ്രാർത്ഥനകളാലും രോഗങ്ങളെ അതിജീവിച്ച് ആരോഗ്യം നിലനിർത്തുവാൻ കഴിയും. ഇക്കാര്യം എല്ലാ കുടുംബാംഗങ്ങൾക്കും ബാധകമാകുന്നു. ഔദ്യോഗികമായി ഉത്തരവാദിത്തം വർദ്ധിക്കുവാനിടയുണ്ട്. ഊഹക്കച്ചവടത്തിൽ നിന്ന് ആത്മവിശ്വാസം കുറവ് വിശ്വാസക്കുറവിനാൽ സ്വയം പിന്മാറുക വേണ്ടി വന്നേക്കാം. അക്കാര്യം ശ്രദ്ധിക്കുക. സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾക്കും ശരിക്കും നോക്കി പരിരക്ഷിക്കുവാൻ ലക്ഷണമുണ്ട്. വേണ്ടപ്പെട്ടവരുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ, ഈശ്വര പ്രാർത്ഥന മുടങ്ങാതെ നടത്തിയാൽ കാര്യങ്ങൾക്ക് അന്തിമമായി ഏറെക്കുറെ അനുഭവപ്രാപ്തിയുണ്ടാകും. പ്രഗത്ഭരുടെ സംഗീത സാഹിത്യ നൃത്ത പരിപാടികളിൽ സകുടുംബം സാന്നിധ്യം വഹിക്കുകയാൽ മനസ്സിന് വേണ്ടതിലധികം ആശ്വാസം ലഭിക്കുന്നതാണ്. ആന, നായ, കരടി, പൂച്ച, കാള, കുരങ്ങൻ എന്നീ മൃഗങ്ങളുമായി അകന്നു നിൽക്കുകയാണ് അഭികാമ്യം. ദോഷപരിഹാരങ്ങൾ.
അയ്യപ്പസ്വാമിയെ കാണുവാൻ ശബരിമലയ്ക്ക് വ്രതമെടുത്ത് വേണ്ട വിധം ശുദ്ധിയോടെയും ശുദ്ധമായ ശുദ്ധമായ ഇരുമുടിക്കെട്ടുമായി ഗുരുസ്വാമിയും കൂടെ പോകുന്നത് എപ്പോഴും ഗുണം ചെയ്യുന്ന വസ്തുതയാണ്. അത് ഭാവിയെ സുന്ദരമാക്കും. നെയ്ത്തേങ്ങ സമർപ്പണം അയ്യപ്പസ്വാമിക്ക് വിശേഷമായ വഴിപാടാണ്. ഗുരുവായൂരിൽ ദർശനം നടത്തി കെട്ടുനിറച്ചു പോയാലും മതി. ഹൃദയത്തിൽ സ്വയം ഈശ്വരനെ കുടിയിരുത്തി മുന്നോട്ട് പോയാൽ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകുവാനിടയില്ല. ഇതെല്ലാം കഴിഞ്ഞ് പഴനി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പനിനീരഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, ഭസ്മാഭിഷേകം, പാലാഭിഷേകം എന്നിവ ആത്മാർത്ഥത്തോടെ നടത്തുന്നത് നന്നായിരിക്കും. ഗ്രന്ഥങ്ങൾ കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. ധർമ്മദൈവപ്രീതി വരുത്തേണ്ടതാണ്. ധർമ്മദൈവപ്രീതി വരുത്തി അവിടെ ദക്ഷിണയിട്ട് പ്രാർത്ഥിച്ച് വണങ്ങി ശുഭകാര്യങ്ങൾക്ക് പുറപ്പെടൽ. ദോഷങ്ങളൊന്നും അനുഭവപ്പെടുകയില്ല എന്ന് ഉറപ്പിക്കാം. ഹനുമാൻ ക്ഷേത്രം, നരസിംഹക്ഷേത്രം എന്നീ പുണ്യ സ്ഥലങ്ങളിൽ ദർശനം കഴിഞ്ഞ് ഗൃഹത്തിലെത്തി മാല പ്രാർത്ഥനയോടെ നടത്തി മൂന്ന് വട്ടം ശരണം വിളിച്ചാൽ മനസ്സിന് എന്തോ ഉന്മേഷം ലഭിക്കുന്നതാണ്. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാവുന്ന ഒരു കാലഘട്ടമാണ് ഈ മണ്ഡലകാലം. പ്രത്യേകിച്ചും എല്ലാ കാലങ്ങളും അങ്ങനെ തന്നെയാണ്, നല്ലതാണ്. പക്ഷെ വഴിപാടുകൾ കഴിക്കാൻ ഇതൊക്കെ കൂടുതൽ സൗകര്യങ്ങളുള്ള ഒരു കാലഘട്ടമാണെന്ന് പറഞ്ഞു പോയി, അത്രയേ ഉള്ളൂ. ഇതെല്ലാം ചെയ്യാവുന്നത് എല്ലാം ചെയ്തു നോക്കണം. എന്നാൽ ഫലം വളരെ ഉറപ്പാണ്.
ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ, പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.